ക്വാളിറ്റി ടൈം കുട്ടികൾക്ക് കൊടുക്കുക എന്നുള്ളതാണ്. ക്വാളിറ്റി ടൈം എന്ന് പറയുമ്പോൾ അതിൻ്റെ ക്വാണ്ടിറ്റിൻ്റെ വലിപ്പത്തിലല്ല കാര്യം. രാവിലെ തൊട്ട് വൈകിട്ട് വരെ കുട്ടികളുടെ കൂടെ ഇരിക്കുന്ന ഇഷ്ടംപോലെ അമ്മമാരുണ്ട്. പക്ഷെ കുട്ടിയുടെ ലൈഫിൽ എന്തായിരിക്കും നടക്കുന്നതെന്ന് ഇവർക്ക് അറിയുണ്ടാവില്ല, അല്ലെങ്കിൽ കുട്ടി ഓപ്പണായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടാവില്ല. വേണ്ടത് പത്ത് മിനിറ്റേ ഉള്ളൂ. ഒരു ദിവസം പത്ത് മിനിറ്റ് നിങ്ങൾക്ക് ഡെഡിക്കേറ്റഡ് ആയിട്ട് കൊടുക്കാനുണ്ടോ നിങ്ങളുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട്? അവരുടെ കൂടെ ഇരുന്ന് അവരുടെ വിശേഷങ്ങൾ അന്വേഷിച്ച് അവർ പറയുന്ന ചില കാര്യങ്ങൾ മനസ്സിലാവണില്ലെങ്കിൽ ഓപ്പണായിട്ട് അത് അഡ്മിറ്റ് ചെയ്യുക. അയ്യോ അങ്ങനെയൊക്കെ ഉണ്ടോ ഇപ്പോൾ, എനിക്കത് മനസ്സിലായത്, അത് എനിക്കും കൂടെ ഒന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ച് ചില കാര്യങ്ങൾ അവരോട് പഠിച്ച് റീഅഷുറൻസസ് കൊടുത്തുകൊണ്ട് ധൈര്യമായിട്ട് എന്നോട് പറഞ്ഞോ, ഞാൻ പ്രശ്നം ഉണ്ടാക്കില്ല, അല്ലെങ്കിൽ അടുത്ത സൊല്യൂഷൻ അടിയല്ല, നീ കാര്യം പറയൂ എന്നുള്ള സേഫ് സ്പേസ് ഒരുക്കി കൊടുത്തുകൊണ്ട് ഇനി നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻ ഉണ്ട് കുട്ടികളുടെ ലൈഫിലും തോന്നിക്കഴിഞ്ഞാൽ അത് ഒളിപ്പിച്ചും രഹസ്യമാക്കിയും വെക്കാണ്ട് സേഫായിട്ടുള്ളൊരു ഓപ്ഷനിൽ, അതായത് വിദഗ്ധരുടെ സഹായം തേടിക്കൊണ്ട് ഒരുപാട് കുട്ടികൾ ഡിപ്രഷൻ, ആങ്സൈറ്റി, സ്ട്രെസ് പോലെയുള്ള സിറ്റുവേഷനിൽ കൂടെ കടന്നു പോകുന്നുണ്ട്.